നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കെ കുട്ടി അഹമ്മദ് കുട്ടിയുടെ മയ്യത്ത് താനൂർ വടക്കേപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. പൂർണ ഔദ്യോഗിക ബഹുമതികളോടെ ഞായറാഴ്ച രാത്രി ഒമ്പതോടെയായിരുന്നു ഖബറടക്കം. നിര്യാണ വാർത്തയറിഞ്ഞ് പാർട്ടി പ്രവർത്തകരും നേതാക്കളുമടക്കം നൂറുകണക്കിന് പേരാണ് താനൂർ ബീച്ച് റോഡിലുള്ള വസതിയിലെത്തിയത്.
വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കെ കുട്ടി അഹമ്മദ് കുട്ടിയുടെ മയ്യിത്ത് താനൂർ വടക്കേപ്പള്ളി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി. പൂർണ ഔദ്യോഗിക ബഹുമതികളോടെ ഞായറാഴ്ച രാത്രി ഒൻപതോടെയായിരുന്നു ഖബറടക്കം. നിര്യാണ വാർത്തയറിഞ്ഞ പാർട്ടി പ്രവർത്തകരും നേതാക്കളുമടക്കം നൂറുകണക്കിന് പേരാണ് താനൂർ ബീച്ച് റോഡിലുള്ള വസതിയിലെത്തിയത്.
നല്ല സമയം നോക്കി കാണും. ചാനൽ നമ്മൾ മുറിച്ചു കൊടുത്തില്ലെങ്കിൽ ഒരുപാട് സമയം ഉണ്ടാവും, നമുക്ക് ചാനൽ എടുക്കാനും കഴിയില്ല.
ുള്ള പള്ളികളിലും മറ്റും.
മന്ത്രിമാരായ വി അബ്ദുറഹിമാൻ, കെ കൃഷ്ണൻകുട്ടി എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary advocate P M A Salam, M പിമാരായ P V Abdul Wahab, Abdussamad Samadani, K Radhakrishnan, M L എമാരായ M K Muneer, Kurukkoli Moideen, advocate N Shamsuddin, professor Abid Hussain Thangal, P Abdul Hameed, P T A Rahim, Manjalamkuzhi Ali, Muslim League നേതാവ് കെ എം ഷാജി, അബ്ദുറഹ്മാൻ രണ്ടത്താണി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, റഷീദ് അലി ശിഹാബ് തങ്ങൾ, ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുൻമന്ത്രി T K Hamza, K S Hamza, U C Raman, C P Bava Haji, C P Saithalavi, വനിതാ ലീഗ് സംസ്ഥാന ഭാരവാഹികളായ കുൽസു ടീച്ചർ, ഷാഹിന നിയാസ്, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, Jamaat Islami Kerala Ameer P Mujeeb Rahman, Shihab Pookkottur, C T Suhaib, V K M Shafi, P K C Abdurahiman, T P M Basheer, P K Abdul Gafoor Qasimi, P T Ajay Mohan, Shaji Pacheri, K N Muthukoya Thangal, M P Ashraf, നഗരസഭാ അധ്യക്ഷരായ K P Muhammad Kutty, Rasheed Morya, A P Naseema, youth league ജില്ലാ president Sharif Kuttoor, K D P ജില്ലാ president P A Rasheed, C P M ജില്ലാ secretary E N Mohandas, secretariat അംഗം ഇ ജയൻ, വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം, സംസ്ഥാന vice president K A Shafeeq, K V Safeer Shah, Ashraf Vailathur, Tanur block president Zainaba Chenath, നഗരസഭാ ഉപാധ്യക്ഷ സി കെ സുബൈദ, നാഷണൽ ലീഗ് സംസ്ഥാന president professor A P Abdul Wahab, S D P I ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി എ ലത്തീഫ് എന്നിവർ വസതി സന്ദർശിച്ചു. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.